പരീക്ഷാ നടത്തിപ്പിലെ കണ്ണൂർ സർവകലാശാലയുടെ കെടുകാര്യസ്ഥതയിൽ പ്രതിഷേധിച്ച സർവകലാശാല ആസ്ഥാനത്തേക്ക് വാഴയുമായി KSU പ്രവർത്തകർ മാർച്ച് നടത്തി. സർവകലാശാല കവാടത്തിൽ വാഴ സ്ഥാപിച്ച KSU പ്രവർത്തകർ ഓഫീസിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി.
എവിടെ ചോദ്യ പേപ്പർ? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന
KSU ജില്ലാ പ്രസിഡന്റ് MC Atul പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് എന്നുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്. ഒരു പരീക്ഷയെ ഇത്രയും തമാശ രൂപത്തിൽ കാണുന്ന ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പോലും മറ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് പല അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പരീക്ഷ ചോദ്യപേപ്പർ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ചോർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ചോദ്യപേപ്പർ ഇമെയിൽ അയച്ച് വലിയ കൊട്ടിഘോഷിച്ച് ഇവർ പറയുന്നുണ്ടല്ലോ വലിയ വിപ്ലവമാണ് എന്നൊക്കെ പറഞ്ഞ് ഇമെയിൽ അയച്ച് ചോദ്യപേപ്പർ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ചോദ്യപേപ്പർ കൊടുത്തിട്ട് ഒരു സുരക്ഷയുമില്ലാതെ അത് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സംവിധാനം പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കറിയാം ഏതാ വെയിൽ, ചൂടിനകത്ത് നമുക്കറിയാം ഈ ഒരു മാസത്തിലുള്ള ചൂട്, കണ്ണൂർ ജില്ലക്കകത്തുള്ള ചൂട് ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച് രാവിലെ എക്സാമിനേഷൻ ഹാളിനകത്തേക്ക് എത്തി പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അവരുടെ ചോദ്യ പേപ്പർ ആൻസർ പേപ്പറും വാങ്ങിച്ച് അവരുടെ പേരെഴുതിയിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ചോദ്യ പേപ്പർ ഇല്ല. ചോദ്യ പേപ്പർ അവരുടെ 11 മണിയാകുമ്പോൾ ചോദ്യ പേപ്പർ എത്തുമെന്ന് പറയുന്നു, ചോദ്യ പേപ്പർ കാണുന്നില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ അവസാനം പറയുന്നു 5-ാം തീയതിയിലേക്ക് പരീക്ഷ മാറ്റിയെന്ന്. എന്താണ് ഈ യൂണിവേഴ്സിറ്റി കാണിക്കുന്നത്?
അഷിത് അശോകൻ, ആദർശ് മാങ്ങാട്ടിടം, അർജുൻ ചാലാട് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. പോലീസുമായി ഉന്തും തള്ളിലും ഏർപ്പെട്ട പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എക്സാമിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ ഇവർ യൂണിവേഴ്സിറ്റിയാ.
ചോദ്യപേപ്പർ ലഭ്യമാക്കാത്ത വിഷയം ഞങ്ങൾക്ക് രജിസ്ട്രാറുമായി സംസാരിക്കണം.
ഞങ്ങൾ ഉത്തരവാദിത്തം ആവശ്യമില്ല.
സാറേ, നമുക്ക് രണ്ടുപേർക്ക് അങ്ങനെ കേട്ടാൻ കഴിയില്ല, അങ്ങനെ കേട്ടാൻ കഴിയില്ല, കഴിയില്ല. സാറേ, ഇക്കൊല്ലം കൂടി കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ല. ഇയാളാണ് അനാവശ്യ സംസാരിക്കാൻ പ്രശ്നം.
KSU മാർച്ചിന് ശേഷം MSF പ്രവർത്തകരും സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തി. MSF പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.